വയനാട്ടിൽ സർക്കാർ ചെലവിട്ട കണക്കുകൾ സംബന്ധിച്ച് മാധ്യമങ്ങൾ പുറത്തുവിട്ടത് തെറ്റായ വിവരങ്ങളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യാജവാർത്തകളുടെ വലിയ പ്രശ്നം നുണകളല്ല, ആ നുണകളുടെ പിന്നിലുള്ള അജണ്ടയാണ്. ആ അജണ്ട നാടിനും നാട്ടിലെ ജനങ്ങൾക്കുമെതിരായുള്ളതാണ്. രാജ്യവും ലോകമാകെയും പ്രകീർത്തിക്കും വിധമാണ് വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്താൻ നമുക്ക് കഴിഞ്ഞത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായവർക്കും മരണപ്പെട്ടവരുടെ ആശ്രിതർക്കും എല്ലാ തരത്തിലുള്ള സഹായവും സർക്കാർ ചെയ്തു വരികയുമാണ്. ഇതിനോടകം ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആശ്രിതരായ നൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം രൂപ വീതം നൽകി. എസ് ഡി ആർ എഫിൽ നിന്ന് നാല് ലക്ഷം, സി എം ഡി ആർ എഫിൽ നിന്ന് രണ്ട് ലക്ഷം വീതമാണ് നൽകിയത്.
സംശയത്തിന്റെ പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമമാണുണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യാജ വാർത്തകൾ മൂലം കേരളം ലോകത്തിനു മുന്നിൽ അപമാനിക്കപ്പെട്ടതായും ആക്ഷേപങ്ങൾക്ക് ഇട നൽകാത്ത രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്ത നിവാരണത്തിനായി ലഭിച്ചുകൊണ്ടിരുന്ന പിന്തുണ തകർക്കാനും സഹായങ്ങൾ തടയുവാനുമുള്ള ശ്രമമാണ് വ്യാജ വാർത്തയ്ക്ക് പിന്നിലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.